വീട്ടിൽ എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോൾ നമുക്ക് എന്ത് വരും? ടെൻഷൻ വരത്തില്ലേ? ഇതുപോലെ ഈ വലിയ മനുഷ്യന് ടെൻഷൻ ഉണ്ടായി. ഇപ്പൊ ടെൻഷൻ ഉണ്ടായ ആൾ സാധാരണ രോഗം വരുമ്പോൾ നമ്മൾ എവിടെ പോകും? ഉത്തരം ആര് പറയും? ആശുപത്രിയിൽ. അപ്പൊ മനസ്സിന് ടെൻഷൻ വന്നാൽ എവിടെ പോകും? മാനസിക രോഗങ്ങളെ ചികിത്സിക്കുന്ന ആളുടെ അടുത്ത് പോകും, അല്ലേ? അതിന് പറയുന്നത് സൈക്കോളജിസ്റ്റ് എന്നാണ്. പറഞ്ഞേ, സൈക്കോളജി പഠിച്ച, മനസ്സിന്റെ രോഗങ്ങളെ കുറിച്ച് പഠിച്ച ആളുകൾ. അപ്പൊ മാനസിക രോഗങ്ങളെ കുറിച്ച് ചികിത്സിക്കുന്ന ആൾ, ശ്രദ്ധിച്ചോ? അങ്ങനെ ഒരാളുടെ അടുക്കൽ ഇദ്ദേഹം പോയി. ഇദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, സാർ എന്നെ ഒന്ന് ചികിത്സിക്കണം, എനിക്ക് ഇപ്പോൾ ഒരു ശ്രദ്ധ കിട്ടുന്നില്ല, സ്വസ്ഥത കിട്ടുന്നില്ല, എന്നെ ഒന്ന് സഹായിക്കാമോ? അങ്ങനെ ഡോക്ടർ ഇദ്ദേഹത്തെ പരിശോധിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വലിയ രോഗങ്ങളൊന്നുമില്ല, മരുന്ന് കഴിക്കേണ്ട അവസ്ഥയൊന്നും നിങ്ങൾക്ക് വന്നിട്ടില്ല. പക്ഷെ മക്കള്, അദ്ദേഹം വളരെ വിഷമത്തോട് പറഞ്ഞു, സാർ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, എന്ത് ചെയ്യും? അപ്പൊ ഡോക്ടർ ഒരു കാര്യം ചെയ്തു, തന്റെ പേപ്പർ എടുത്തിട്ട് ഒരു കുറിപ്പടി എഴുതി. ഡോക്ടർ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ എഴുതത്തില്ലേ, ഇങ്ങനെ ഡോക്ടർ ഇങ്ങനെ എഴുതി. 4 പേപ്പറുകളിൽ അദ്ദേഹം എഴുതിയിട്ട് മടക്കി അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. ഓരോ പേപ്പറിനും 1 2 3 4 ഇങ്ങനെ 4 നമ്പറുകൾ ഇട്ടു. എന്നിട്ട് പറഞ്ഞു, ഓരോ പേപ്പറുകളും നിങ്ങൾ തുറന്ന് നോക്കണം. എവിടെ വെച്ച് തുറന്നു നോക്കണം? ആരുമില്ലാത്ത സമയത്ത്, ആരുമില്ലാത്ത സ്ഥലത്ത് പോയി തുറന്നു നോക്കണം. ഓ, ഈ മനുഷ്യൻ പെട്ടെന്ന് വണ്ടി ഓടിച്ച് ആദ്യത്തെ പേപ്പർ എടുത്തുകൊണ്ട് എങ്ങോട്ട് പോയെന്നറിയാമോ? ബീച്ചിലേക്ക് പോയി. ബീച്ചിൽ പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ബീച്ചിൽ പോയിട്ടുണ്ടോ? ഓ, എവിടെ, ഏത് ബീച്ചിൽ? ആലപ്പുഴ, തിരുവനന്തപുരം, കൊച്ചി, ഏതാ മക്കളെ? അങ്ങനെ ബീച്ചിൽ പോയിട്ട് ഇദ്ദേഹം നോക്കിയപ്പോൾ വലിയ ആളുകളൊന്നുമില്ല. ആദ്യത്തെ പേപ്പർ അദ്ദേഹം തുറന്നു നോക്കി. ആ പേപ്പറിൽ എഴുതി വെച്ചേക്കുന്നു, ലിസൺ കെയർഫുള്ളി, ശ്രദ്ധിക്കുക. എന്താണ് എഴുതിയേക്കുന്നത്? ശ്രദ്ധിക്കുക, ലിസൺ ചെയ്യുക. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? കണ്ണടച്ച്, ഒന്ന് കണ്ണടച്ചേ, നിങ്ങൾ നോക്കിക്കേ, ഒന്ന് കണ്ണടച്ച് നോക്കിക്കേ. കണ്ണടച്ച് ചുറ്റും കേൾക്കുന്ന ശബ്ദങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കി, എന്തൊക്കെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് കണ്ണടച്ചുകൊണ്ടെന്ന് പറഞ്ഞ് കണ്ണടച്ച് ശ്വാസം എടുക്കുക, ശ്വാസം വിടുക. കണ്ണടച്ചോ? ആ, ഇനി കണ്ണടച്ചിട്ട് നിങ്ങൾ പറയുമ്പോഴേ ശ്രദ്ധിച്ചാൽ മതി. കണ്ണടച്ച്, മോനെ കണ്ണടച്ചോ? എത്ര പേർക്ക് ശ്രദ്ധയുണ്ട് നോക്കട്ടെ. കണ്ണടച്ച് ശ്വാസം പതുക്കെ എടുത്തേ, ശ്വാസം പതുക്കെ വിട്ടേ. ശ്വാസം എടുത്തിട്ട് ഇനി ചെവി കൊണ്ട് ശ്രദ്ധിച്ചേ, ആ എന്തൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ മൈക്ക് നിർത്താൻ പോവാണ്. മൈക്ക് ഓഫ് ചെയ്ത ശേഷം എന്തൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് നിങ്ങൾ പറയണം. മഴ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇടി, കാറ്റ്, ഫാനിന്റെ സൗണ്ട്, ഏതോ ഒരു കുട്ടി സംസാരിക്കുന്ന ശബ്ദം, അതൊക്കെ കണ്ണു തുറന്നോ? അപ്പൊ ഈ മനുഷ്യൻ കണ്ണു തുറന്നോ? ഈ മനുഷ്യൻ ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ കാറ്റിന്റെ ശബ്ദം കേട്ടു, തിരമാലകളുടെ ശബ്ദം കേട്ടു, കാക്കകളുടെ ശബ്ദം കേട്ടു. ഇദ്ദേഹത്തിന്റെ മനസ്സങ്ങ് ശാന്തമായി. മക്കളെ, ഇദ്ദേഹം തിരമാലകളുടെ ശബ്ദം കേട്ടപ്പോൾ മനസ്സിലുള്ള ടെൻഷനൊക്കെ അങ്ങ് മാറിപ്പോയി. കാറ്റടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ മനസ്സിലുള്ള ടെൻഷനുകൾ മാറിപ്പോയി. ഇദ്ദേഹം 1 മണിക്കൂർ സമയം, 2 മണിക്കൂർ സമയം, 3 മണിക്കൂർ സമയം എന്ത് ചെയ്തു? അദ്ദേഹം അവിടെ ആ കാറ്റുകൊണ്ട് ശ്രദ്ധിച്ചിരുന്നു. മക്കളെ ശ്രദ്ധിച്ചോണം. രണ്ടാമതൊരു കുറിപ്പുണ്ടായിരുന്നു, അത് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ അതിൽ എഴുതി വെച്ചിരിക്കുന്നു, ലുക്ക് ബാക്ക് എന്ന് പറഞ്ഞാൽ പുറകോട്ട് തിരിഞ്ഞു നോക്കുക. എന്താണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുറകോട്ട് തിരിഞ്ഞു നോക്കിക്കേ. അങ്ങനെ നോക്കാനല്ല അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ ജീവിതത്തിന്റെ പഴയ വർഷങ്ങൾ. ഇപ്പോൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നവരെ കൈപൊക്കിക്കേ. അപ്പൊ നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞു നോക്കണം? 6ാം ക്ലാസ്സിലേക്ക്, 5ാം ക്ലാസ്സിലേക്ക്, 4ാം ക്ലാസ്സിലേക്ക്, 3ാം ക്ലാസ്സിലേക്ക്, 2ാം ക്ലാസ്സിലേക്ക്, 1ാം ക്ലാസ്സിലേക്ക്, കുഞ്ഞു ക്ലാസ്സിലേക്ക്, അംഗൻവാടിയിലേക്ക്, ജനിച്ച സമയത്തേക്ക് കൈതാത്തിക്കോ. 6ാം ക്ലാസ്സിൽ പഠിക്കുന്നവരുണ്ടോ കൈപൊക്കിക്കേ? 5ാം ക്ലാസ്സിൽ പഠിക്കുന്നവരുണ്ടോ കൈപൊക്കിക്കേ? നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞു നോക്കണം? നിങ്ങളുടെ പഴയ സമയത്തേക്ക്. ഓ, എന്ത് നല്ല സമയമായിരുന്നല്ലേ, കുഞ്ഞുങ്ങളായിരുന്നപ്പോ എന്ത് രസമായിരുന്നു. പപ്പയുടെ കയ്യിൽ ഇങ്ങനെ ഇരുന്ന്, മമ്മിയുടെ കയ്യിൽ ഇങ്ങനെ ഇരുന്ന്, തോളത്തൊക്കെ ഇരുന്ന്, ഓ എന്ത് രസമായിരുന്നു. ഓ മോളെ എന്ത് രസമായിരുന്നു, എന്ത് രസമായിരുന്നു. ആ മോളെ വിളിച്ചേ, ആ മോളെ വിളിച്ചേ, കുഞ്ഞുമോളെ കണ്ട സുന്ദരി മോളെ നോക്കിക്കേ മക്കളെ, ഇങ്ങോട്ട് ശ്രദ്ധിച്ചോ. അപ്പൊ ഇദ്ദേഹം പഴയ കാലങ്ങളെ കുറിച്ച് ഓർത്തു, തന്റെ ജീവിതത്തിലെ പഴയ കാര്യങ്ങളെ കുറിച്ച് ഓർക്കാൻ തുടങ്ങി. വീണ്ടും അദ്ദേഹം ഇങ്ങനെ അടുത്ത പേപ്പർ എടുത്തു. അടുത്ത പേപ്പറിൽ നോക്കിക്കേ, അടുത്ത പേപ്പറിൽ അദ്ദേഹം ഡോക്ടർ എഴുതി വെച്ചിരിക്കുന്ന കാര്യം കണ്ടു. ഓ, അദ്ദേഹത്തിന്റെ പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നു, what is your motive? എന്തിനാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് ചിന്തിക്കുക. നമ്മൾ എന്തിനാ ജീവിക്കുന്നത്? കൈയ്യടി കൊടുത്ത്, കൈയ്യടി കൊടുത്ത്, കൈയ്യടി കൊടുക്ക. ജോലി കിട്ടാൻ. വേറെ എന്തിനാ ജീവിക്കുന്നേ? പറഞ്ഞേ, നിങ്ങൾ എന്തിനാ ജീവിക്കുന്നേ? എന്തിനാ നമ്മൾ ജീവിക്കുന്നേ? സന്തോഷിക്കാൻ. കയ്യടി കൊടുക്ക, കയ്യടി കൊടുക്ക. ആൺകുട്ടികൾ പറഞ്ഞേ, സൂപ്പർ ടീം പറഞ്ഞേ, എന്തിനാ നമ്മൾ ജീവിക്കുന്നേ? നമ്മൾ എന്തിനാ സത്യത്തിൽ ജീവിക്കുന്നേ? പഠിക്കാൻ. കയ്യടി കൊടുക്ക. കണ്ടോ? ഓ, ആലോചിച്ച് ഉത്തരം പറയുന്നുണ്ട്. പറഞ്ഞ പോലെ എന്തിനാ നമ്മൾ ജീവിക്കുന്നത്? ഭക്ഷണം കഴിക്കാനാണോ? ഉറങ്ങാനാണോ? TV കാണാനാണോ? മൊബൈലിൽ കളിക്കാനാണോ? ദൈവത്തിന് വേണ്ടി. കയ്യടി കൊടുക്ക. ഓ, അടിപൊളി ഉത്തരങ്ങൾ.
നല്ല നല്ല ഉത്തരങ്ങൾ. അമ്മയ്ക്ക് വേണ്ടി, അച്ഛന് വേണ്ടി, നമുക്ക് വേണ്ടി, അല്ലേ? നല്ല ജീവിതം ലഭിക്കാൻ വേണ്ടി. ഈ ഭൂമിയിലെ നോക്കിക്കേ, വർഷങ്ങൾക്ക് മുൻപ് ഈ സ്കൂള് 1865-ൽ, 150 വർഷം മുമ്പാണ് ഈ സ്കൂള്. അപ്പൊ ഒരാൾ വിദേശത്ത് നിന്നും വന്ന് ഇവിടെ സ്ഥാപിച്ച സ്കൂളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതം എന്തിനു വേണ്ടിയായിരുന്നു? ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ, സ്കൂളില്ലാത്ത സ്ഥലങ്ങളിൽ സ്കൂൾ തുടങ്ങുക. നമ്മൾ സത്യത്തിൽ എന്തിനു വേണ്ടിയാണ് ഈ ഭൂമിയിൽ ജനിച്ചത്, ജീവിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ദൈവത്തോട് പറയണം, ദൈവമേ, ഞാൻ എന്തിനാണോ ഈ ഭൂമിയിൽ വന്നത്, എന്തിനാണോ എന്നെ അയച്ചത്? ചിലപ്പോൾ ഡോക്ടറാകാനായിരിക്കും. അങ്ങനെ ഡോക്ടറാകാൻ ഇഷ്ടമുള്ളവരുണ്ടോ? കൈപൊക്കിക്കേ. നേഴ്സാകാൻ ഇഷ്ടമുള്ളവർ കൈപൊക്കിക്കേ. പൈലറ്റ് ആകാൻ ഇഷ്ടമുള്ളവരുണ്ടോ? പോലീസാകാൻ ഇഷ്ടമുള്ളവരുണ്ടോ? പട്ടാളത്തിൽ ചേരാൻ ഇഷ്ടമുള്ളവര്? വക്കീലാകാൻ ഇഷ്ടമുള്ളവര്? ബിസിനസ്സുകാരാകാൻ ഇഷ്ടമുള്ളവര്? കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി പറഞ്ഞു, ഒരു ക്ലാസ്സിൽ ഇങ്ങനെ ചോദിച്ചു, നിനക്ക് ആരാവണം? അവൾ പറഞ്ഞു, എനിക്ക് ഡോക്ടറാവണം. ഒരാൾ പറഞ്ഞു, എനിക്ക് ബിസിനസ്സുകാരനാവണം. ഒരാൾ പറഞ്ഞു, എനിക്ക് ഈ ദേശത്തെ ഏറ്റവും വലിയ പണക്കാരനാകണം. അപ്പൊ ഒരു പെങ്കൊച്ചിനോട് ചോദിച്ചു, നിനക്ക് ആരാവണം? ആ പെങ്കൊച്ച് പറഞ്ഞു, എനിക്ക് ആ പണക്കാരന്റെ ഭാര്യയായാൽ മതി. കണ്ടോ? അപ്പൊ ഏറ്റവും എളുപ്പം അതല്ലേ, പണക്കാരന്റെ. അപ്പൊ നോക്കിക്കേ, നമ്മൾ നന്നായി പഠിക്കുന്ന, നല്ല മിടുക്കരാകുന്ന. അപ്പൊ ഒന്നാമത്തെ പേപ്പറിൽ എന്തായിരുന്നു? ലിസൺ. ഒക്കെ പറഞ്ഞേ. രണ്ടാമത്തെ പേപ്പറിൽ എന്തായിരുന്നു? രണ്ടാമത്തെ പേപ്പറിൽ ലുക്ക് ബാക്ക്. മൂന്നാമത്തെ പേപ്പറിൽ what is your motive. നാലാമത്തെ പേപ്പർ അദ്ദേഹം തുറന്നു നോക്കി, അതിൽ എഴുതി വെച്ചിരിക്കുന്നു write your worries on the sand എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിഷമങ്ങളെല്ലാം എവിടെ എഴുതി വെക്കണം? മണലിൽ എഴുതി വെക്കണം. മണലിൽ എഴുതി വെച്ചാൽ എന്താ ഗുണം? വെള്ളം വന്ന് മാഞ്ഞു പോകും, കാറ്റടിക്കുമ്പോൾ മണൽ തിരമാല, മണൽത്തരികൾ വന്ന് മറിഞ്ഞു പൊക്കോളും. നിങ്ങളുടെ വിഷമങ്ങളെല്ലാം എന്ത് ചെയ്യണം? മണൽത്തരിയിൽ എഴുതി വെക്കണം. നിങ്ങൾക്ക് സങ്കടങ്ങൾ ഉണ്ടാകാറുണ്ടോ? ചിലപ്പോ നമ്മൾ സങ്കടപ്പെടും, എന്റെ അച്ഛൻ എന്നോട് ഒരു സ്നേഹവും ഇല്ല, എന്റെ അമ്മയ്ക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല, എന്റെ ചേട്ടൻ എന്നോട് ഒരു സ്നേഹവും ഇല്ല. നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ വിഷമങ്ങൾ നമ്മൾ ഒരു പേപ്പറിൽ എഴുതിയിട്ട് ആ വിഷമങ്ങളെ മുഴുവൻ കീറിക്കളയണം. ദൈവമേ, എന്റെ വിഷമങ്ങളെല്ലാം ദേ ഇതുപോലെ ഞാൻ കളഞ്ഞിരിക്കുന്നു. വിഷമങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നാൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ? നോക്കിക്കേ, ഒരു കുഞ്ഞു വാവ, ഒരാൾ ഓടി വന്നേ, കണ്ടോ? ഈ കുഞ്ഞു വാവയുടെ തലയില് ഇത് പിടിച്ചേ, കണ്ടോ? ഇത് പിടിക്കാൻ പറ്റുന്നുണ്ടോ കുഞ്ഞു വാവയ്ക്ക്?